ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രയ്ക്ക് ചെയ്യാൻ പറ്റാത്ത പണികളെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പതേ യോഗയും തുടങ്ങിക്കഴിഞ്ഞു. ശ്രുതിയാണ് ചന്ദ്രയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. യോഗ ചെയ്യുന്ന ഇടയിലും പെട്ടെന്ന് തന്നെ ചന്ദ്രയ്ക്ക് ഇടുപ്പ് കുലുക്കി. അപ്പൊ ഇത് കണ്ട രവിയാണെങ്കിൽ ഭയങ്കര പൊട്ടിച്ചിരിയും. രവി ചോദിക്കുകയാണ്, നിനക്ക് പറ്റണ പണി ചെയ്താൽ പോരെ ചന്ദ്രേ, നീ എന്തിനാ ആവശ്യമില്ലാത്ത പണിയെല്ലാം ചെയ്യുന്നതെന്ന്. അങ്ങനെ നല്ല വഴക്ക് തന്നെ ചന്ദ്രയ്ക്ക് കിട്ടുകയും ചെയ്തു. നിങ്ങൾക്ക് ബോധമില്ല, കാരണം നിങ്ങൾക്ക് അസൂയാണ്. ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അസൂയാണ്, നിങ്ങൾ പോകാൻ നോക്ക്. അങ്ങനെ രേവതിയോട് പറയുണ്ടായി, രേവതി എനിക്കൊരു ചായ വേണമെന്ന്. അപ്പൊ രേവതി ആണെങ്കിൽ എന്ത് പറഞ്ഞാലും അനുസരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ രേവതി ആണെങ്കിൽ ചായയും കൊണ്ട് ടെറസിലേക്ക് വരികയാണ്. അപ്പൊ ടെറസിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ് ശ്രുതിയോട്, മോളെ ഞാൻ ഈ ചായ ഒന്ന് കുടിച്ചോട്ടെ മോളെ? ഉം കുടിച്ചോ എന്ന് അവിടെ നമ്മുടെ ശ്രുതി പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉടനെ തന്നെ ഇങ്ങോട്ട് താടി ചായ, നീ അവിടെ അവിടെ വെച്ചോണ്ടിരിക്കണ എന്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് ചായ അങ്ങോട്ട് രേവതിയുടെ കയ്യിൽ നിന്ന് മേടിക്കണം. രേവതി ചായയും കൊടുത്തിട്ട് നേരെ പോകാനായിട്ട് ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്രയാണെങ്കിൽ ഒറ്റ തുപ്പ്, കൊള്ളൂല എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ തുപ്പ് തുപ്പുകയാണ്. രേവതി ഞെട്ടി തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പൊ ചന്ദ്ര അവിടെ നിന്ന് ചാടി എണീറ്റ് ചോദിക്കുകയാണ്, നീ എന്ത് ചായയാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇങ്ങനെയാണോ നിന്നോടൊരു കോഫി ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഉണ്ടാക്കുന്നത് രേവതി എന്ന് ചോദിച്ചപ്പോഴേക്ക്, എന്താ അമ്മേ അതിനിപ്പോ എന്താ കുഴപ്പം? ഇതിന് ഞാൻ രുചിച്ചു നോക്കിയപ്പോ ഒരു കുഴപ്പം തോന്നില്ല. നിനക്കൊന്നും തോന്നൂല, നീ മനഃപൂർവ്വമാണ്. കാരണം ഞാനിവിടെ ഡാൻസ് ചെയ്യുന്നു, യോഗ ചെയ്യുന്നു, നിനക്ക് അടുക്കളപ്പണി തന്നെയാണല്ലോ. അപ്പൊ അതിൻ്റെതായ കുശുമ്പും കാര്യങ്ങളൊക്കെ നിനക്കുണ്ടാകും. അതുകൊണ്ടാണ് നീ ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിന്റെ മനസ്സിൽ മുഴുവനും കുശുമ്പാണ്. അമ്മേ അനാവശ്യമൊന്നും പറയാൻ നിൽക്കരുത്. ഞാൻ ഈ ചായ നല്ല രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. എപ്പോഴും അമ്മയ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കി തരുന്നത് അതേപോലെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലിപ്പോ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. നീയാണോ എന്നെ പഠിപ്പിക്കുന്നത്? വേണമെങ്കിൽ അമ്മ കുടിച്ചാൽ മതി എന്ന് രേവതി നല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് രേവതി പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ചായ ഗ്ലാസും ചായ എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ ഏറി. ഇത് കണ്ട രേവതിക്ക് വീണ്ടും ടെൻഷനാവുകയാണ്. അപ്പൊ രേവതി ചോദിക്കണം, എന്തിനാ അമ്മേ, അമ്മ എന്തിനാണ് ഇങ്ങനെ ഇതെല്ലാം വലിച്ചെറിയുന്നത്? കഴിക്കുന്ന സാധനമല്ലേ, ഓരോരുത്തരും ഭക്ഷണം കിട്ടാതെയും വെള്ളം കിട്ടാതെയൊക്കെ എന്തൊരു അലയുന്നുണ്ടെന്നറിയാവോ? ദേ ഈ ശർക്കരയും പഞ്ചസാരയും കാപ്പിപ്പൊടിയും ഒക്കെ ഒന്നും വെറുതെ കിട്ടണതല്ല, എല്ലാം കാശ് കൊടുത്ത് മേടിക്കുന്നതാണ്. ഇത് കേട്ട ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. അപ്പൊ ചന്ദ്രമതി പറയാണ്, നീയാണോടി, നീയാണിതെല്ലാം മേടിക്കുന്നത്? നീ ഇതിൽ കയറി കൂടുതൽ അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇത് കേട്ട രേവതിയാണെങ്കിൽ വെറുതെ വിടുമോ? അപ്പൊ രേവതിയാണെങ്കിൽ, ഇതേ മേടിക്കുന്നത് എൻ്റെ ഭർത്താവാണ്, വളരെയേറെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ്, അതിന്റെ വിലയൊന്നും നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് കേട്ട ചന്ദ്ര, ഓഹോ അപ്പൊ നിന്റെ ഭർത്താവ്, ഈ നിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എൻ്റെ ആരാണെന്ന് അറിയാമോ? എൻ്റെ മകനാണ്.
അതില് നീ കൂടുതൽ അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ മകന്റെ വേദന നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും കിടന്ന് പെരുമാറില്ലായിരുന്നു. ഇത്രയും കാലം സച്ചി സച്ചിയേട്ടൻ തന്നെയാണ് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഈ കുടുംബം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായ ഒരു മര്യാദയും ബഹുമാനമൊക്കെ വേണം. നിങ്ങൾ ചെയ്തു കൂട്ടുന്നതൊന്നും ക്ഷമിച്ചെന്ന് വരില്ല. എല്ലാം കൈയും കണ്ണും അടച്ച് കേട്ടും സഹിച്ചു നിൽക്കണമെന്നാണ് പറയുന്നത്. അതൊന്നും കേട്ട് നിൽക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും എടി രേവതി, നീ എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ ഷോ കാണിക്കാനായിട്ട് നിൽക്കരുത്. ദേ നിന്റെ വീട്ടിൽ എന്തുണ്ടായിട്ടാടി ഇവിടെ വന്നപ്പോഴല്ലേ നീ നല്ല ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങിയത്? അതിന്റെ നെകളിപ്പാണോ നീ കാണിച്ചു കൂട്ടുന്നത്? അങ്ങനെ രേവതിയെ പറയാത്ത ചീത്തയൊന്നുമില്ല. രേവതിയും വിട്ടുകൊടുക്കാനും തയ്യാറായില്ല. അങ്ങനെ രേവതി പറയാ, രേവതിക്ക് ഇനി അത് സഹിച്ചു നിൽക്കാനാവാതെ രേവതി അവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പൊ ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നി. രേവതിയെ ഇങ്ങനെ കുറെ ചീത്തയും പറയുന്നുണ്ടല്ലോ, ഇനി ശ്രുതിയുടെ ശ്രുതിയുടെ യഥാർത്ഥ സ്വഭാവം എന്ത് ആയി കഴിഞ്ഞ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദ്ര എന്തായിരിക്കും കിടന്ന് പെരുമാറാനായിട്ട് പോകുന്നത്? അത് നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അങ്ങനെ രേവതി നേരെ സ്റ്റെപ്പ് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു അനിയൻ. അപ്പൊ അനിയനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞ്. അപ്പോ അനിയൻ പറയുകയാണ്, ഏട്ടത്തി എന്തിനാ ഏട്ടത്തി ഇങ്ങനെ സഹിക്കുന്നത്? ഏട്ടത്തി എന്തോരം ചീത്ത പറഞ്ഞു ഏ എന്നിട്ട് ഏട്ടത്തി ഇങ്ങനെ സഹിച്ചൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, അതിന് ഏട്ടത്തിയെ നമിക്കണം, അതാ വേണ്ടത്. എന്തിനാ ഏട്ടത്തി ഇങ്ങനെയെല്ലാം ചെയ്തു കൊടുക്കുന്നത്? ഇങ്ങനെ പറയുന്നവരുടെ മുന്നിൽ ഒന്നും ചെയ്തു കൊടുക്കാനായിട്ട് പാടില്ല. ഞാൻ പല പ്രാവശ്യം ഇത് ശ്രദ്ധിക്കുന്നത്, ഇപ്പൊ ഇപ്പോഴും ഇതെല്ലാം കേട്ടു. അവർ രണ്ടുപേരും സുഖിച്ചിരിക്കുന്നു. ഏട്ടത്തിയാണെങ്കിൽ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഓരോന്ന് ഉണ്ടാക്കി അവർക്ക് കൊടുക്കുന്നു, എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് ചീത്തയും കേൾക്കുന്നു. എന്തിന്? നിനക്ക് വല്ല കാര്യമുണ്ടോ ഏട്ടത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും സാരമില്ല, ആ ദേ ഇതെല്ലാം അനുഭവിക്കാനാണ് എൻ്റെ വിധി, എൻ്റെ തലവര എല്ലാം തലവര വിധിച്ചു വെച്ചിരിക്കുകയാണ്, അതേപോലെ അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ, എനിക്കതെല്ലാം സർവ്വസാധാരണമായി, ഞാൻ ഇതെല്ലാം സഹിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരൊപ്പിക്കൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ രേവതി പോയി കഴിഞ്ഞപ്പോഴേക്കും അനിയൻ്റെ മനസ്സാണെങ്കിൽ ആകെ സങ്കടം കൊണ്ട് പതറി നിൽക്കുകയാണ്. ഇതെങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, എങ്ങനെയെങ്കിലും ഈ ഒരു ധിക്കാരം നിർത്തിയാൽ മതിയാവുള്ളൂ. അതായത് അമ്മായിയമ്മ ഭയങ്കര പോരാണല്ലോ രേവതിയോട് എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ അനിയനാണെങ്കിൽ നേരെ സച്ചിയെ കാണാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ശ്രീകാന്ത് സച്ചിയെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താണ് ശ്രീകാന്തേ നീ എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ഏട്ടാ, ഏട്ടനോട് എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ഏട്ടൻ എന്തു ഭാവിച്ചാ? എന്തു ഭാവിച്ച്? ഏട്ടൻ എന്തിനാണ് ആ രേവതി ഏട്ടത്തിയെ ഇങ്ങനെ കിടന്ന് വേദനിപ്പിക്കുന്നത്? ആര് വേദനിപ്പിച്ചു? അവൾ ചെയ്തു കൂട്ടിയൊന്നും നിനക്ക് അറിയാത്ത അറിയാത്തത് കൊണ്ടൊന്നുമല്ലല്ലോ. അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം നിനക്കറിയാലോ, എന്ത് ചെയ്തു കൂട്ടിയെന്ന്. ഏട്ടന് നന്മക്ക് വേണ്ടി മാത്രമേ ഏട്ടത്തി അവിടെ പെരുമാറിയിട്ടുള്ളൂ. ആ വീട്ടിലെ ജോലികൾ മുഴുവനും ചെയ്യുന്നത് ഏട്ടത്തി തന്നെയാണ്. പിന്നെ വേറൊരു ഏട്ടനുണ്ടല്ലോ, ആ ഏട്ടന്റെ ഭാര്യയുണ്ടല്ലോ ശ്രുതി ഏട്ടത്തി. വല്ലതും ചെയ്യോ? ഒന്നും ചെയ്യില്ല. അതേപോലെ തന്നെ അമ്മേ, അമ്മ അടുക്കളയിൽ കയറോ? അടുക്കളയിൽ കയറിയില്ല. ഏട്ടത്തി തന്നെയാണ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിനിടയില് ദേ അമ്മായിയമ്മ പോരാണെങ്കിൽ ഭയങ്കര പോര്. ഇതൊന്നും ഏട്ടൻ കേൾക്കുന്നില്ല. പക്ഷേ ദേ ഇന്നും കൂടി ഞാൻ കേട്ടിട്ട് വന്നതേ ഉള്ളൂ.
എന്തൊക്കെ പറഞ്ഞാലും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഏട്ടത്തി ഓരോ കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല ഏട്ടാ. ഏട്ടനും കൂടി ഏട്ടത്തിയെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടിലായി പോകും. ഏട്ടനല്ലേ ഇനി ആ വീട്ടിൽ സമാധാനിപ്പിക്കാനുള്ളൂ. അപ്പൊ ഏട്ടനും കൂടി അവഗണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? അല്ല, നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? എന്താ ഞാൻ വേണ്ടത്? അത് നീ ആദ്യം പറ. ദേ, ഇനി ഏട്ടത്തിയെ വേദനിപ്പിക്കരുത്. കാരണം ഒരുപാട് സഹിച്ചു പാവം. എല്ലാവരുടെ ആട്ടും തുപ്പും കേൾക്കുകയാണ്. ഇന്ന് അമ്മ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാവോ? അത് ഏട്ടനൊരു സപ്പോർട്ടില്ലാത്തത് കൊണ്ടല്ലേ. അവരുടെ നാവടുപ്പിക്കണം. ഏട്ടന്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് ഭാര്യയെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഭർത്താവിന്റെ കടമയല്ലേ. എന്തിനാണിങ്ങനെ അവഗണിച്ച് ആ വീട്ടിൽ ഇങ്ങനെ ഒരു വിലയുമില്ലാതെ ഏട്ടത്തി കഴിയുന്നത്? അതുകൊണ്ട് ഏട്ടൻ പോയി ഒന്ന് സമാധാനിപ്പിക്കണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും ചെറിയൊരു സങ്കടമൊക്കെ തോന്നി. രേവതി അത്രമാത്രം കഷ്ടപ്പെടുവാണെന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോ വീണ്ടും സച്ചി ചോദിക്കാണ്, അല്ല നീ പറഞ്ഞതൊക്കെ ഓക്കെ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഏട്ടത്തിയെ പോയി സമാധാനിപ്പിക്കണം. എന്നിട്ട് ഏട്ടത്തിയും കൂട്ടി എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വാന്നേ. അതിൻ്റെയൊക്കെ കാര്യമുണ്ട് കാര്യമുണ്ട്. ഏട്ടനൊരു സന്തോഷ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടത്തിയുടെ മനസ്സ് അത്രയും നല്ല സന്തോഷമായിരിക്കും. ദേ ഇനി ഏട്ടനും കൂടി അവഗണിക്കാൻ നിൽക്കരുത് ആ പാവത്തിനെ. ആ പാവം അത്രയ്ക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. ദേ വരില്ലേ? പറ, എനിക്ക് വാക്ക് തരണം. ഏട്ടത്തെയും കൊണ്ട് ഏട്ടൻ എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വാ, അവിടെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരണം, നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ ഏതായാലും രേവതിയും കൊണ്ട് റെസ്റ്റോറൻറ്റിലേക്ക് വന്നേക്കാം. ഇത് കേട്ടതും ശ്രീകാന്തിന് ഭയങ്കര സന്തോഷം. ശ്രീകാന്ത് ആണെങ്കിൽ സച്ചിയെ കെട്ടിപ്പിടിച്ച് നല്ലൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നാളെ കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗം തന്നെയാണ്. കാരണം ചന്ദ്രയ്ക്കിട്ട് നല്ലത് കിട്ടും. ഈ രേവതിയും സച്ചിയും കൂടി ഒരുമിച്ച് അവിടെ നിന്ന് ഇറങ്ങി സന്തോഷത്തോടെ പോകുന്നത് ചന്ദ്രമതി ശരിക്ക് കാണുകയും ചെയ്യും, അവരുടെ അടപ്പൂരുകയും ചെയ്യും. അപ്പൊ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.